ഇത് തിരുനന്തിക്കര നന്ദീശ്വര ക്ഷേത്രം. ഈ ക്ഷേത്രം ശരിക്കും നന്ദീശ്വര ക്ഷേത്രം, ഗുഹാക്ഷേത്രം, ഉളുത്തുപാറ ക്ഷേത്രം എന്നിങ്ങനെ മൂന്ന് ഭാഗങ്ങൾ ഉൾപ്പെട്ടതാണ്. തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിൽ തിരുനന്തിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന നന്ദീശ്വര ക്ഷേത്രം. ഭഗവാൻ ശിവനാണ് ഇവിടത്തെ പ്രധാന പ്രതിഷ്ഠ. നന്ദിയാറിൻ്റെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി ഒരു ഐതിഹ്യം നിലനിൽക്കുന്നുണ്ട്. ഒരിക്കൽ ഈ പ്രദേശത്ത് ഒരു കാള നാട്ടുകാർക്ക് ഭീഷണിയായി. അതിൻ്റെ അക്രമം തടയുവാനായി പ്രദേശവാസികൾ ഭഗവാൻ ശിവനോട് പ്രാർത്ഥിക്കുകയും ഭഗവാൻ കാളയെ ബന്ധനസ്ഥനാക്കുകയും ആ കാള ക്ഷേത്രത്തിലെ നന്ദിയായി മാറിയതായും വിശ്വസിക്കുന്നു. ഭഗവാൻ തന്നെ പ്രതിഷ്ഠ നടത്തിയതിനാൽ ഈ സ്ഥലത്തിന് തിരുനന്ദീശ്വരം എന്ന് പേരുവന്നു എന്നും പറയപ്പെടുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്തായിട്ടുള്ള ഗുഹാക്ഷേത്രം പാറ വെട്ടിയുണ്ടാക്കിയ വീരനന്ദി എന്ന സന്യാസിയുടെ ബഹുമാനാർത്ഥം ഈ സ്ഥലത്തിന് തിരുനന്തിക്കര എന്ന് പേരിട്ടു എന്നും പറയപ്പെടുന്നു. രാജരാജ ചോള രാജാവാണ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചതെന്ന് അനുമാനിക്കുന്നു. ക്ഷേത്രാധിപനായ ദേവനെ നന്ദീശ്വരൻ എന്നാണ് അറിയപ്പെടുന്നത്. ശിവൻ സ്വയംഭൂ മൂർത്തിയാണ്. ഈ ക്ഷേത്രത്തിൽ ഗണപതി, വിഷ്ണു, ശാസ്താവ്, നാഗർ എന്നിവർക്ക് പ്രത്യേകം ശ്രീകോവിലുകളുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ പ്രാധാന്യം അതിൻ്റെ നക്ഷത്ര മണ്ഡപത്തിലാണ്. ഇവിടെ ഗണദ്വാരങ്ങൾ എന്നറിയപ്പെടുന്ന ഇരുപത്തേഴ് നക്ഷത്ര മേഖലകളെ പ്രതിനിധീകരിക്കുന്ന ഇരുപത്തേഴ് ദ്വാരങ്ങൾ കാണുവാൻ സാധിക്കും. ശ്രീകോവിലിൻ്റെ കോണാകൃതിയിലുള്ള മേൽക്കൂരയിൽ ചെമ്പ് ഓടുകൾ പാകിയിരിക്കുന്നു. കന്യാകുമാരി ജില്ലയിൽ ശിവരാത്രി കാലത്ത് നടന്നുവരുന്ന പ്രസിദ്ധമായ ശിവാലയ ഓട്ടത്തിന്റെ ഭാഗമാണ് ഈ ക്ഷേത്രം. ഓട്ടക്രമത്തിലെ നാലാമത്തെ ക്ഷേത്രമാണിത്. തിങ്കളാഴ്ചകളിലും പ്രദോഷ ദിവസങ്ങളിലും തിരുവാതിര ദിവസങ്ങളിലും പ്രത്യേക പൂജകൾ ഇവിടെ നടക്കുന്നു. മഹാശിവരാത്രിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം. ഇത് തിരുനന്തിക്കര ഗുഹാക്ഷേത്രം. ഒരു കൂറ്റൻ പാറക്കെട്ടിൻ്റെ തെക്കേ ചരിവിലായി പാറയിൽ ഭൂനിരപ്പിൽ നിന്ന് ഏതാണ്ട് നാല് മീറ്റർ ഉയരത്തിൽ തെക്ക് ദർശനമായി പാറ മുറിച്ചെടുത്താണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. കിഴക്ക് പടിഞ്ഞാറ് ദിശയിലാണ് ക്ഷേത്രപ്രതിഷ്ഠ.
പാറയിൽ കൊത്തിയെടുത്ത എട്ട് പടവുകളും പിന്നീട് കൂട്ടിച്ചേർത്ത രണ്ട് പടവുകളും ഉൾപ്പെടെ പത്ത് പടവുകൾ കയറി വേണം ക്ഷേത്രത്തിലെത്തുവാൻ. പടവുകൾ വളരെ ചെറിയതും കുത്തനെയുള്ളതുമാണ്. ആയാസരഹിതമായി മുകളിലേക്ക് കയറുന്നതിനായി ഇപ്പോൾ ഇരുമ്പിൽ തീർത്ത കൈവരിയും പടവുകളും സ്ഥാപിച്ചിരിക്കുന്നു. ഈ ക്ഷേത്രം എട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലോ ഒൻപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലോ നിർമ്മിച്ചതാകാമെന്ന് ചില ലിഖിതങ്ങൾ സൂചിപ്പിക്കുന്നു. പടവുകൾ കയറി മുകളിലെത്തുമ്പോൾ ഒരു വരാന്തയും ചതുരാകൃതിയിലുള്ള അടിത്തറയോടുകൂടിയ രണ്ട് തൂണുകളും കാണാം. ഗുഹാക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ കടക്കുമ്പോൾ ഒരു മണ്ഡപവും അതിൻ്റെ തെക്കേ മൂലയിലായി ശിവലിംഗ പ്രതിഷ്ഠയോടുകൂടിയ കിഴക്കോട്ടഭിമുഖമായ ഒരു ശ്രീകോവിലുമുണ്ട്. മുൻവശത്തുള്ള മണ്ഡപത്തേക്കാൾ ഉയർന്നതാണ് ശ്രീകോവിൽ. ഗുഹയിൽ നാല് ലിഖിതങ്ങൾ കാണുവാൻ സാധിക്കുന്നുണ്ട്. തൂണുകളിൽ ക്ഷേത്ര പരിപാലനത്തിനായി ഭൂമി സമ്മാനിച്ചത് സംബന്ധിച്ച ലിഖിതങ്ങൾ വട്ടെഴുത്തിലും തമിഴിലും കൊത്തിവച്ചിരിക്കുന്നു. കിഴക്കുവശത്തുള്ള ക്ഷേത്രഭിത്തിയിൽ ക്ഷേത്രവിളക്ക് പരിപാലിക്കുന്നതിനായി ഒൻപത് എരുമകളെ സമ്മാനിച്ചതുമായി ബന്ധപ്പെട്ട ലിഖിതങ്ങൾ കൊത്തിവച്ചിരിക്കുന്നു. പടിഞ്ഞാറെ ഭിത്തിയിൽ രാജരാജ ചോളൻ ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട് മുട്ടം ഗ്രാമത്തിന്റെ പേര് മുമ്മുടി സോലനല്ലൂർ എന്നാക്കി തിരുനന്തിക്കരയിലെ മഹാദേവ ക്ഷേത്രത്തിന് നൽകിയതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പാറയുടെ വലതുവശത്തായി ഒരല്പം ഉയരത്തിൽ പാറയുടെ ചെറിയൊരു ഭാഗം മുറിച്ചു മാറ്റി ഒരു ചെറിയ ശിവലിംഗം കൊത്തിവച്ചിരിക്കുന്നു. ഈ പാറയുടെ വലതുവശത്തു കൂടെ പാറയുടെ മുകളിലേക്ക് കയറുവാനുള്ള സൗകര്യമുണ്ട്. പാറയുടെ മുകളിലാണ് ഉളുത്തുപാറ മഹാദേവ ക്ഷേത്രം. ഈ പാതയിലൂടെ വേണം മുകളിലേക്ക് കയറുവാൻ. കല്ലുകൾ അടുക്കി പടവുകൾ സൃഷ്ടിച്ചിരിക്കുന്ന ഒറ്റയടി പാതയാണിത്. ഒട്ടും നിരപ്പല്ലാത്ത കല്ലും മുള്ളും നിറഞ്ഞ പാത ഒരല്പം ദുർഘടമാണ്. മുകളിൽ കയറി ചെല്ലുന്നത് ഒരു നിരപ്പായ പ്രദേശത്താണ്. ഇവിടെ പ്രത്യേകിച്ച് ക്ഷേത്രമൊന്നും കാണുവാൻ കഴിയുന്നില്ല. ഒരു വശത്തായി രണ്ട് വശങ്ങളിലും നാഗർ പ്രതിഷ്ഠയോട് കൂടിയ ഒരു ചെറിയ ശിവലിംഗം പ്രതിഷ്ഠിച്ചിരിക്കുന്നു. അതിന് നേരെ മുന്നിലായി ഒരു ചെറിയ നന്ദി പ്രതിഷ്ഠയും കാണാം. സമീപത്തായി മറ്റു ചില പ്രതിഷ്ഠകളും കാണുന്നുണ്ട്. നടുവിലായി ആറ് തട്ടുകളോടുകൂടിയ ഒരു കൽവിളക്ക് സ്ഥാപിച്ചിരിക്കുന്നു. മഹാദേവന്റെ കാൽപാദം പതിഞ്ഞ പുണ്യഭൂമിയാണിത്. കണ്ണാടി ചില്ലുകൾ കൊണ്ട് മൂടിയ തൃപ്പാദം ഒരു ഭാഗത്തായി കാണാം. തിരുനന്തിക്കര ഉളുത്തുപാറ മഹാദേവ ക്ഷേത്രത്തിൽ മുപ്പത്തിയൊന്ന് രണ്ട് രണ്ടായിരത്തി രണ്ടിൽ പാദപൂവുകൾ കാണപ്പെട്ടു എന്നൊരു ബോർഡും സമീപത്ത് കാണാം. ഇവിടെ സ്ഥിരമായി പൂജകൾ നടക്കുന്നതിൻ്റെ ലക്ഷണങ്ങൾ കാണുവാൻ കഴിയുന്നുണ്ട്.
കൂറ്റൻ പാറകളാണ് ചുറ്റിലും. സമീപത്തുള്ള പാറയുടെ മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ മനോഹരമാണ്. കുലശേഖരത്ത് നിന്ന് പേച്ചിപ്പാറയിലേക്കുള്ള വഴിയിൽ മൂന്ന് കിലോമീറ്റർ അകലെയുള്ള തിരുനന്തിക്കര ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രം രാവിലെ ആറ് മണി മുതൽ പതിനൊന്ന് മണി വരെയും വൈകുന്നേരം നാല് മണി മുതൽ എട്ട് മണി വരെയും തുറന്നിരിക്കുന്നു. തിരുവനന്തപുരത്ത് നിന്ന് ഇവിടേക്ക് എത്തിച്ചേരുവാൻ തിരുവനന്തപുരം കന്യാകുമാരി ദേശീയപാതയിൽ മാർത്താണ്ഡം പേച്ചിപ്പാറ റൂട്ടിൽ അറുപത് കിലോമീറ്റർ യാത്ര ചെയ്ത് തിരുനന്തിക്കര ബസ് സ്റ്റോപ്പിലെത്തി അവിടെ നിന്ന് നടക്കാവുന്ന ദൂരത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരത്ത് നിന്നും ബസ്സിൽ ഇവിടേക്ക് എത്തിച്ചേരാം. ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ കുഴിത്തുറ റെയിൽവേ സ്റ്റേഷനാണ്. ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം തിരുവനന്തപുരം വിമാനത്താവളമാണ്. ഈ ക്ഷേത്രത്തിന് ഏതാനും കിലോമീറ്റർ ചുറ്റളവുകളിൽ വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ കാണുവാൻ സാധിക്കും. പേച്ചിപ്പാറ ഡാം ഇവിടെ നിന്ന് ആറ് കിലോമീറ്റർ അകലെയാണ്. തൃപ്പരപ്പ് വെള്ളച്ചാട്ടം ഏഴ് കിലോമീറ്റർ അകലെയാണ്. തിരുവട്ടാർ ആദികേശവ ക്ഷേത്രം ഒൻപത് കിലോമീറ്റർ അകലെ. പത്മനാഭപുരം കൊട്ടാരം ഇരുപത്തൊന്ന് കിലോമീറ്റർ അകലെയാണ്. തിരുവനന്തപുരത്ത് നിന്നും ഈ ക്ഷേത്രത്തിലേക്ക് അറുപത് കിലോമീറ്റർ ദൂരമുണ്ട്. ഈ ദൃശ്യാവിഷ്കാരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത് ഡോക്ടർ ശൈലേന്ദ്രകുമാർ. ഈ ദൃശ്യാവിഷ്കാരം ഇഷ്ടമായാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.